ശ്രദ്ധ കൂട്ടാൻ മാഡം പറഞ്ഞു തന്ന എക്സർസൈസ് ചെയ്തിട്ട് എന്റെ ജോലി പോയി. ഏ? ശ്രദ്ധ കിട്ടാൻ കണ്ണടച്ചിരിക്കണം എന്നു പറഞ്ഞതല്ലേ? അതെ. അതിലെന്താ കുഴപ്പം? ആകെ പ്രശ്നമായി. ഇത്രയും ടെൻഷനുള്ള ജോലി എന്താ? ഡ്രൈവിങ്. ഡ്രൈവിങ്ങോ? അതെ, വണ്ടി ശ്രദ്ധയോടെ ഓടിക്കാൻ ബോസ് പറഞ്ഞു. ശ്രദ്ധ കിട്ടാൻ ഞാൻ ദാ ഇങ്ങനെ ചെയ്തു. ധിം.
ഒരു ദിവസം. ശുപ്പാണ്ടി, ഞങ്ങളൊരു ഷോർട്ട് ഫിലിം എടുക്കാൻ തീരുമാനിച്ചു.
ശുപാണ്ടിക്കും അതിൽ ഒരു റോൾ തരാം.
ചിക്കൻ റോളാണോ?
സിനിമയിലെ റോൾ.
അയ്യടാ. ഞങ്ങൾക്ക് സഹായവുമാകും. പിന്നീട്.
ഹും, ഫിലിമോ? ഇതിലാണോ ഷൂട്ട് ചെയ്യുന്നത്?
പഴയ ക്യാമറയാ, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
ജാം റോൾ പോലെയുണ്ടല്ലോ ഇത്.
ഈ ക്യാമറ ഫിലിമിൽ ഷൂട്ട് ചെയ്യാം. എന്നിട്ട് പണ്ടത്തേതുപോലെ കെമിക്കൽ കൊണ്ട് ഫിലിം കഴുകിയെടുക്കാം. വൈകാതെ. ടക്ക്. അയ്യോ ശുപ്പാണ്ടി, തമാശ കളി നിർത്ത്. അടുത്ത സീൻ രവിയും ശുപാണ്ടിയും തമ്മിലുള്ള ഫൈറ്റാ. മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം തകർക്കുന്നത് പോലെ അടിക്കണം. ആക്ഷൻ.
ഈഹാ ഹിയ
ഷിം ഷിം ഹീ ഗ്വാ. പടക് ടേ ടിം ദിം.
കംപ്ലീറ്റ് തടസ്സവും നീക്കി.
അമ്മേ, കംപ്ലീറ്റ് തകർത്തോ. ഇനി കാർ ചേസിങ്. കാറിനൊപ്പം ക്യാമറയും നീങ്ങും. ശുപ്പാണ്ടി കാർ ഓടിക്ക്, രവി ബൈക്കും. കട്ട് പറഞ്ഞാലേ നിർത്താവൂ. Ready, action. എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട. ക്രീ vroom vroom. ഷേ, ലൈറ്റ് പൊട്ടിച്ചോ. തൊട്ടാൽ പൊട്ടുന്ന പഴഞ്ചൻ ലൈറ്റ് വെച്ചാൽ പൊട്ടിയെന്നിരിക്കും. ദേ അവർ പോയി. ഏ? വ്രൂം. കുറെ കഴിഞ്ഞ്.
ഹലോ, പെട്രോൾ തീർന്നു, കട്ട് പറഞ്ഞിരുന്നു.
Cut cut. അടുത്ത ദിവസം. ശുപ്പാണ്ടി, എല്ലാവരോടും ദൂരെ നിന്ന് ഷൂട്ടിംഗ് കാണാൻ പറ. ആരും അടുത്തേക്ക് വരരുത്.
ശരി. കുറച്ചു കഴിഞ്ഞ്.
സിനിമ ഷൂട്ടിംഗ് ദൂരെ നിന്ന് കാണാൻ വരൂ, കടന്നു വരൂ. ഞേ, ഷൂട്ടിംഗ് ഉണ്ടോ? വാ, നമുക്ക് പോയി നോക്കാം. ഞേ, ഇവളെങ്ങനെ അകത്തു കയറി? ശുപ്പാണ്ടി. ഷേ.
ഓ, ഷോർട്ട് ഫിലിമാണോ? കോളേജ് പിള്ളേരാ. അവരെ പുറത്താക്ക്. ദിവസങ്ങൾക്കു ശേഷം. ശുപ്പാണ്ടി, ഫിലിം കഴുകാൻ കൊണ്ടുപോകണം, പാക്ക് ചെയ്തു വെക്ക്. ഓക്കെ. അല്പം കഴിഞ്ഞ്. ശുപ്പാണ്ടി, ഇതെന്താ?
ഫിലിം ഞാൻ തന്നെ സോപ്പിട്ട് കഴുകി. സാർ, ഇന്നലെ വൈകുന്നേരം.
ഛേ!
എന്താ സാർ?
കഴിക്കുമ്പോൾ സംസാരിക്കരുത്, അതറിയില്ലേ? പിറ്റേന്ന്.
സാർ, ലഞ്ച് ഹോട്ടലിൽ നിന്ന് വരുത്തി.
അത് നന്നായി.
സാർ, പിന്നെ ഒരു ഇല്ല, ഒന്നുമില്ല.
നേരത്തെ നീ എന്തോ പറയാൻ വന്നല്ലോ.
അത് കറിയിലൊരു കടലാസ് കണ്ടു, സാറത് കഴിച്ചു.
ഹും, എന്നിട്ടെന്താ പറയാത്തത്?
സാറല്ലേ പറഞ്ഞത് കഴിക്കുമ്പോ മിണ്ടരുതെന്ന്?
ശുപ്പാണ്ടി, 1 കിലോ പഞ്ചസാര വാങ്ങിക്കൊണ്ടുവാ. പഞ്ചസാര വേണം 1 കിലോ. ഇതാ. ങ്ങേ, മഴ തുടങ്ങി. ശുപ്പാണ്ടി, കുടയില്ലാതെ പോയാൽ പഞ്ചസാര അലിഞ്ഞു പോകില്ലേ? ങ്ങേ. എനിക്ക് കുടയില്ല, ആ കുട തരാമോ? അതു പറ്റില്ല, ഞാൻ നനയും. ചേട്ടാ, പഞ്ചസാര ഇവിടെ ഇരിക്കട്ടെ, ഞാൻ കുടയെടുത്തിട്ട് വരാം. ങ്ങേ, ശുപ്പാണ്ടി, എന്തിനാ നനയുന്നത്? കുടയുണ്ടല്ലോ. ഇത് പഞ്ചസാരയ്ക്കുള്ള കുടയാ, നനഞ്ഞാലും ഞാൻ അലിയില്ലല്ലോ.